ഇന്ന് രാവിലെ സ്വർണ്ണവില 600 രൂപ കൂടി 71,560-ൽ നിന്നും 72,160ആയി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ US consumer price index data ഉണ്ടല്ലോ, വന്നു കഴിഞ്ഞു. ഇപ്പോൾ 2.4% ആണ് വന്നിട്ടുള്ളത്. എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് 2.5 ആയിരുന്നു. അവിടെയാണ് 2.4 വന്നിട്ടുള്ളത്. എന്തായാലും ഇൻഫ്ലേഷൻ 2.4% ഉണ്ട്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ 3 മാസങ്ങളിലും എന്താണ്, ഈ മാസം അടക്കം കഴിഞ്ഞ ഈ മാസം അടക്കം കഴിഞ്ഞ 3 മാസം നോക്കുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും താഴേക്കാണ് CPI data വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില 3360ഒക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. CPI data വന്നപ്പോൾ 10, 12, 13, 15 മിനിറ്റ് ആയപ്പോൾ ഗോൾഡ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട് കുറച്ച്. നാളെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 200 രൂപ എന്താണ് കൂടിയേക്കാവുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ. വീണ്ടും ഉയരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര ആക്റ്റീവായിക്കാരം, ഭയങ്കരമായ രീതിയിലാണ് ഇപ്പോൾ ഗോൾഡ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ രീതിയിലാണ് ആളുകൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത് മാർക്കറ്റിലുള്ളത്. അപ്പോൾ അത്രക്കും പവറായിരിക്കും. അപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റിൻ്റെ ഇൻഫ്ലേഷൻ്റെ നമ്പർ ഫോർകാസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കുറവാണ്. പക്ഷേ അതിലും തന്നെ വേറെയും ഒരുപാട് ആംഗിൾ ചിന്തിക്കാനുണ്ട്. പിന്നെ ഈ ഒരു പാനിക് അവസ്ഥയിൽ എല്ലാവരും ഗോൾഡിലേക്ക് പോയി. പിന്നെ അല്പം താഴേക്ക് കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നു എന്നാണ്. പക്ഷേ മുമ്പ് ചില ആളുകളൊക്കെ ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഇത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ റേറ്റ് കട്ടിനുള്ള സാധ്യത വന്നാണ് സ്വർണ്ണവില കൂടുമെന്നാണ്. പക്ഷേ ഇൻഫ്ലേഷൻ നമ്പർ കൂടുമ്പോൾ തന്നെയാണ് എപ്പോഴും അൾട്ടിമേറ്റ്ലി ഗോൾഡിന് അനുകൂലം. അത് വേറെ കാര്യം. എന്തായാലും അടുത്ത മണിക്കൂറുകൾ നമുക്ക് നോക്കാം. ഇന്ത്യയിൽ വിശ്വസിക്കുന്ന സ്വർണ്ണവില ഇനിയും കുതിച്ചുയരും എന്നത് തന്നെയാണ്. ഇപ്പോൾ താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും. ഓക്കെ, അപ്പോൾ ഇൻഫ്ലേഷൻ ഡേറ്റ വന്ന ദിവസം ഇന്ത്യയിലെ അനുഭവത്തിൽ ഇത് കുതിച്ചുയർന്ന ചരിത്രം, I mean, 90% ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞാൽ ഒന്ന് ചെയ്യാൻ വേണ്ടി വരും ഗൈസ്. അത്രയ്ക്ക് ആക്റ്റീവാണ് മാർക്കറ്റ്, ആടി ഉലയാണ്.